എന്താണ് ജെസ്സി എന്നെ കുറിച്ച് വെറും കംപ്ലൈന്റ് മാത്രമുള്ളല്ലോ കേൾക്കണത്?
ആരെന്നെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞു?
എന്താ കംപ്ലൈന്റ് ഇല്ലാത്ത? ഇജ്ജ് നോക്ക, ഇജ്ജ് എന്റെ വാട്സപ്പ് നോക്കിക്കണു, എത്രങ്ങാനും മെസ്സേജാന്ന് നേരം വെളുക്കുമ്പോ ഞാൻ നോക്കുമ്പോ റഹ്മാനേ
നേരെ വെളുക്കുമ്പോഴല്ലേ മെസ്സേജ് കണ്ട്. രാവിലെ സുബൈക്ക് നീച്ച് കുട്ടികളെ മൂന്നെണ്ണത്തിനെ പറഞ്ഞയച്ച് പെരയിത്തെ പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് നോക്കാതിരിക്കല്. ആ ഒരു രാവിലത്തെ ടൈം മാത്രം നിങ്ങൾ ഫോണിൽ മെസ്സേജ് കാണുള്ളൂ. കഴിഞ്ഞ്
കണ്ട ഒരു പത്തഞ്ഞൂറ് മെസ്സേജ്.
ആ ഒക്കെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പത്തിന് എല്ലാ മെസ്സേജും ഞാൻ നോക്കി കഴിച്ചലുണ്ട്.
അപ്പൊ ഈ പത്ത് മുന്നൂറോളം മിസ് കോൾ ഇട്ടതോ?
മിസ് കോൾക്ക് ഞാൻ തിരിച്ചു വിളിക്കലുണ്ട്, വിളിക്കലുണ്ട്.
എല്ലാവർക്കും വിളിച്ചലുണ്ടോ?
പക്ഷെ നിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, മാക്സിമം കോൾ ആക്കാതെ മെസ്സേജ് ആക്കുക. മെ- കാരണം കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ആകുമ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ.
മ- എന്താ ഇഷ്ടമായ ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഏറ്റവും സൗകര്യം അതാണ്.
അപ്പൊ ഇന്ന് വന്ന ഡ്രസ്സ് ഇതാക്കണത് അടിപൊളി ചോപ്പ് കണ്ടില്ലേ? ചോപ്പും ചോപ്പും.
റെഡ് ആയിട്ട് ഇതൊരു ബ്ലഡ് റെഡ് ആണ് തോന്നുന്നുണ്ട്. ബ്ലഡ് കളർ റെഡ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
യെസ് യെസ്.
അടിപൊളിയായിട്ടാണ്. Thread work with stone work.
എന്നാ വേഗം കാട്ടി കൊടുക്കും മാണിക്കൊക്കെ എല്ലാവർക്കും.
വാ വാ വാ, ക്ലോസ് ആക്കി കാണിച്ചു കൊടുക്കും. Thread work with stone work ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് സ്ലീവിലും വന്നിട്ടുള്ളത്, ഷോളിലും വന്നിട്ടുള്ളത് കേട്ടോ. അടാർ ആണ്. ഇതിന്റെ കളർ തന്നെയാണ് ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. വീന നെക്കിലൊക്കെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വാ, ക്ലോസ് ആക്കി കാണിച്ചു കൊടുക്ക്. നെക്കിലൊക്കെ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി പർച്ചേസ് ചെയ്യുന്ന ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ.